കാരണം അതൊരു കുറച്ച് സമയം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് തുറന്ന് കാണിച്ചു തരാം. കാരണം നന്നായിട്ട് നല്ല നല്ല രീതിയിൽ നല്ലതായിട്ട് വെന്തിരിക്കുകയാണ്. ഓക്കെ, നമുക്കതാ ഈ ഒരു മസാല നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടുന്ന നാടൻ ചിക്കൻ ഫ്രൈ ആണ്. ഒരു അടിപൊളി നാടൻ, നമ്മുടെ പഴയ കാലത്തെ ഓർമ്മ തരുന്ന അടിപൊളി ചിക്കൻ ഫ്രൈ. നമ്മുടെ പഴയ കാലത്തെ കടയിലേക്ക് കിട്ടുന്ന അതേ രുചിയിലുള്ള ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു മസാലയാണ് നമ്മളിപ്പോൾ ഇവിടെ ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഉള്ളിയൊക്കെ അരച്ച മസാല, വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി അതൊക്കെ ഉള്ള അവിടെ ചേർത്തുകൊണ്ടിരിക്കുന്നത്. സംഭവം നല്ല കിട്ടുന്ന ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഉള്ളി വന്ന് അതിൻ്റെ മുകളിലേക്ക് വീണപ്പോൾ തന്നെ ശരിക്കും അതിൻ്റെ മണം എൻ്റെ മൂക്കിലേക്ക് വരുന്നുണ്ട്. അത്രയ്ക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. കിട്ടുന്ന ഐറ്റമാണ്. നമ്മുടെ വീഡിയോസ് മൊത്തം കാണുക, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉണ്ടാക്കാൻ മനസ്സിലായിരിക്കും. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ മസാല മൊത്തം അത് വീണിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ ഇപ്പോൾ വെക്കുന്ന ഒരു എന്താ പറയുക ചിക്കൻ ഫ്രൈ അല്ല. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പഴയ സ്റ്റൈലാണ്. പക്ഷെ രുചി ഒട്ടും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല ഒരു രുചിയിലുള്ള ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കിടിലം ഐറ്റമാണ്, നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണിത്. നമ്മുടെ പണ്ടത്തെ കാലത്ത് ഇപ്പോഴത്തെ ഈ ചിക്കൻ ഫ്രൈ മേടിക്കുമ്പോൾ നമ്മൾ പണ്ട് വർഷങ്ങൾക്ക് മുന്നേ ചിക്കൻ ഫ്രൈ മേടിക്കുമ്പോഴുള്ള ഒരു വ്യത്യാസം ചിലപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ചിലവർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. കാരണം പണ്ടത്തെ ചിക്കൻ ഫ്രൈയുടെ മസാല എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രുചിയാണ്, അതൊരു വേറൊരു സ്റ്റൈലുമാണ്. അപ്പോൾ അത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അത് നമ്മളിങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്ത് ഇങ്ങനെ ചോദിച്ചു, ഒരു പഴയ ആളുടെ ചോദിച്ചു നമ്മൾ ആ ഒരു രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കുകയാണ്. അത് സംഭവം സൂപ്പറാണത്, അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ കേസ്, അപ്പം നമ്മളെ ഈ മിക്സ് ചെയ്യുന്ന മസാലയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇതൊരു സംഭവം നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ തീ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ അടച്ചു വെച്ചിട്ട് മൂട്ടിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, നമ്മളെ ഇന്നത്തെ ഏതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് തീരെ സമയം കിട്ടിയില്ല കേസ്. അതാണ് നമ്മുടെ മെയിൻ ഒരു വിഷയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മളിവിടെ ഒരു അടിപൊളി ഒരു ഉഴുന്ന വടയ്ക്ക് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു. ഇതാണ് അത് സംഭവം. എന്താ പറയുക, ഇതിന് മാവെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇന്ന് സമയമില്ല, ചെയ്യാനായിട്ട് സമയം തീരെ ഇല്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും ഈ സംഭവം അടിപൊളി ഉഴുന്ന വട നാളെ നമ്മൾ ചെയ്ത് കാണിക്കുന്നതായിരിക്കും, ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഈ മാവെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമുക്ക് എന്താ ചിക്കൻ ഫ്രൈ ആണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്കിനി നോക്കാം. ഇതിപ്പോൾ ഒന്ന് ജസ്റ്റ് നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്.
ഇനി നമുക്ക് നമ്മുടെ സർപ്രൈസ് ഐറ്റംസിലേക്ക് പോകാം. നമ്മുടെ കിട്ടിലെ ഒരു എന്താ പറയുക ചമ്മന്തി, നമ്മുടെ എന്താ പറയുക മണമുള്ള ഒരു ചമ്മന്തിയാണ് ഇവിടെ അരയ്ക്കാൻ പോകുന്നത്. അത് കൂടെ ഒന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് ഈ ചമ്മന്തിയൊക്കെ കഴിക്കുമ്പോൾ നല്ല മണം വരുന്ന ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അതിൽ ആ ചമ്മന്തി മാത്രം നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റത്തക്ക രീതിയിലുള്ള കിട്ടിലെ ചമ്മന്തിയാണ് നമ്മളിപ്പോൾ അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് സ്പെഷ്യൽ എന്താ പറയുക ചിക്കൻ പൊരിച്ചതും അതുപോലെ ഒരു ചമ്മന്തിയാണ്. ആ പഴയകാല ഓർമ്മകൾ നമ്മൾ നോക്കാം. അപ്പോൾ കിടിലൻ ചമ്മന്തി കൂടെ നമ്മൾ അരയ്ക്കാൻ പോകുന്നത്. ഇത് നാടൻ തേങ്ങ തന്നെയാണ്. ഇത് ഇവിടെ പിടിക്കുന്നത് നമ്മൾ നാടൻ തേങ്ങ തന്നെയാണ്, അടിപൊളിയാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിന് ഇനി കുറച്ച് സമയമെടുക്കും. അതിനുശേഷം തുറന്ന് കാണിച്ചു തരാം. സംഭവം കിടുക്ക ചിക്കൻ ഫ്രൈ നമുക്ക് കഴിക്കാം. ഓക്കെ, തുറന്ന് കാണിച്ചു തരാം. കേട്ടോ, ചിക്കൻ ഫ്രൈ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അടിപൊളി ചമ്മന്തി കൂടെ നമുക്ക് അരയ്ക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് മിക്സി എടുത്തിട്ടുണ്ട്, കറിവേപ്പിലേക്ക് എടുത്തിട്ടുണ്ട്, മിക്സിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. തേങ്ങ, നാടൻ തേങ്ങ, അതുപോലെ ഇതാ ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഇതാ തേങ്ങ ചിരിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊരു അടിപൊളി ചമ്മന്തിയും ആണ്, അതുപോലെ ചിക്കൻ ഫ്രൈയും ആണ് നമ്മുടെ ഇതിനകത്ത് സ്പെഷ്യൽ. ഓക്കെ, അല്ലാതെ വേറെ സ്പെഷ്യൽ കൂടിയുണ്ട്, അതുപോലെ കാണിച്ചു തരാം. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ തേങ്ങ നന്നായിട്ട് ചിരുക. ഇത് നമ്മുടെ എന്താ പറയുക സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്ന ഉറപ്പിക്കുന്ന ഒരു ചെരുവയാണ് തേങ്ങയാണ്. അപ്പോൾ അത് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് പുളിയാണ്, പുളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ നമ്മുടെ അരിച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മളെ പുളി ഇവിടെ തേൻ പുളി അരിച്ച് ഒഴിച്ചിരിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ മിക്സി എടുത്തിട്ടുണ്ട്. എല്ലാം ഇവിടെ റെഡിയാണ്. നമ്മളിങ്ങനെ നമ്മുടെ പരിപാടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ subscribe ചെയ്യാൻ മറക്കരുത്. കാരണം ഞാൻ നോക്കിയിട്ട് എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക, അതിനൊക്കെ ലൈക്ക് തരിക, ഒരു എന്താ പറയുക നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ share ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെയൊക്കെ ആയതും ഇവിടെയൊക്കെ നിൽക്കുന്ന ഇത്രയും നമ്മളിങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണ് കാരണം. നിങ്ങൾ നമ്മളെ support ചെയ്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതുവരെ ആയതുപോലും. അപ്പോൾ ഇനിയും നമ്മളത് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്ത് കാണുക, അതിനൊക്കെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കിടിലം ഐറ്റങ്ങളാണ് ഇന്ന് നമ്മളിവിടെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ചമ്മന്തി അരച്ച് അതിൻ്റെ ഫൈനൽ സ്റ്റേജ് വരുമ്പോഴത്തേക്ക് കാണാൻ നല്ല കിടിലമാണ്, അടിപൊളിയായിട്ടുള്ള ചമ്മന്തിയാണ് നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത്. അതുപോലെ ചിക്കൻ ഫ്രൈയും. ഇനി നമുക്ക് ആ ചിക്കൻ ഫ്രൈ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
തുറന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്തൊരു മണം, അടിപൊളി മണം. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മൂട്ടി പിടിക്കാൻ നോക്കിക്കോളാം. തീ ഒന്ന് നന്നായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി, മൂട്ടി പിടിക്കില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തോട്ട് പോയ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് പോയ ക്ഷേത്രം, അതുപോലെ തന്നെ പാവനാശം, അതുപോലെ തന്നെ ഹെലിപാഡ്, അപ്പോൾ അതെല്ലാം ഒന്ന് കാണുക. അതുപോലെ നമ്മുടെ ചാനലിൽ ഒരു അടിപൊളി ഉണ്ടംപൊരിയുടെ വീഡിയോ ലൈവല്ല നോർമൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കാണുക. നല്ല അടിപൊളിയാണ്, നല്ല കിട്ടില്ല ഒരു ഉണ്ടംപൊരി നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും. പിന്നെ ഒരു അവിയലിൻ്റെ വീഡിയോ ഉണ്ട്. എല്ലാം നമുക്ക് ഉപയോഗമുള്ള വീഡിയോസ് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കാണുക. ഇഷ്ടപ്പെട്ടവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, സഹായിക്കുക. അതുപോലെ നിങ്ങളാണ് നമ്മളെ വിജയിപ്പിക്കുന്നത്, തീർച്ചയായിട്ടും support ചെയ്യുക. കണ്ടോ, അതിൻ്റെ ആ നിറമൊക്കെ കൃത്യമായിട്ട് ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നമുക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക കൂടുതൽ വീഡിയോസ് ചെയ്യാത്തത്. അപ്പോൾ നമ്മുടെ കിട്ടില്ല ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ രാത്രി സ്പെഷ്യൽ. പക്ഷേ ഒരുപാട് താമസിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെയാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യെസ്, ഓക്കെ, ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ. നമുക്ക് ജസ്റ്റ് ഒന്ന് ചമ്മന്തിയിലേക്ക് പോകാം. ചമ്മന്തി ഒന്ന് അരയ്ക്കുന്നത് കാണിച്ചു തരാം. കിട്ടില്ല ഒരു സംഭവമാണ്. തേങ്ങ നമുക്കത് അവിടെ റെഡി ആയിട്ടുണ്ട്, മൊത്തം റെഡി ആയിട്ടുണ്ട്. ഓക്കെ യെസ്, ഇനി നമുക്കത് പുളിയെല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ, മിക്സി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് കൊത്തി കൊത്തി ഒന്ന് അരിയണം. ഉള്ളി ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. സംഭവം നല്ല കിടിലം ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് അതിൻ്റെ ഫലം തീർച്ചയായിട്ടും കിട്ടും. കിടിലമാണ്. നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ ഫസ്റ്റ് പാർട്ട് എന്ന് ചെയ്തതിൽ അതിൽ കൃത്യമായിട്ട് മസാല ഉണ്ടാക്കുന്ന കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക. അതാണ് നമ്മുടെ നാടൻ മസാല കൂട്ട്. കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നല്ല super മസാല കൂട്ടാണ്. അങ്ങനെ ചെയ്താൽ നമുക്ക് കിട്ടും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്കതാ ഇത് ഇനി നമുക്ക് മിക്സി എടുക്കുക. മിക്സി എടുത്തിട്ട് നമുക്കത് മിക്സിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് ഏറ്റവും പ്രധാനം. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സും അതിനൊക്കെ തന്നെ നിങ്ങളുടെ ലൈക്കും നിങ്ങളെ ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും മുന്നേറാൻ പറ്റുള്ളൂ. നമുക്കത് ഈ പുളി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
അപ്പോൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിവിടെ വന്നിട്ടുണ്ട്. ഇതിൽ ജസ്റ്റ് ഒന്ന് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നമുക്ക് ചിക്കൻ ഫ്രൈ ജസ്റ്റ് നോക്കാം. ജസ്റ്റ് ഒന്ന് നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് നോക്കാം. അപ്പോൾ അടിപൊളിയായിട്ട് super കിട്ടില്ല കിട്ടില്ല. ഓക്കെ ഗൈസ്, അതുപോലെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. സമയമെടുക്കും. ദയ വരുന്നു, അടുത്ത വീഡിയോ ദയ വരുന്നു. Okay bye.